സി എസ് ഐ മധ്യകേരള മഹാ ഇടവക സ്ത്രീജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വനിതാരവം സംഘടിപ്പിക്കുന്നു. ഭക്ഷ്യവിപണന മേള, കുടുംബസംഗമം, കലാവിരുന്ന് എന്നിവയോടെയാണ് വനിതാരവം സംഘടിപ്പിക്കുന്നത്. കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠത്തിൽ ശനിയാഴ്ചയാണ് പരിപാടി നടത്തുന്നത്.
സി എസ് ഐ മധ്യകേരള മഹാ ഇടവകയുടെ നേതൃത്വത്തിലാണ് വനിതാരവം പരിപാടി സംഘടിപ്പിക്കുന്നത്. മാവേലിക്കര, അടൂർ, കോടുകുളഞ്ഞി വൈദിക ജില്ലയുടെ നേതൃത്വത്തിലാണ് സ്ത്രീജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠത്തിൽ വനിതാരവം നടത്തുന്നത്.
സി എസ് ഐ മധ്യകേരള മഹായിടവക സ്ത്രീജനസഖ്യത്തിൻ്റെ ഒരു പ്രോഗ്രാമാണ് വനിതാരവം എന്ന് പറയുന്നത്. അത് നാളെയാണ്, ശനിയാഴ്ചയാണ് നടത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതിയാണിത് നടത്തപ്പെടുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഒരു പിന്നിലെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്. അതിലൊന്ന് ആശാഭവൻ എന്നാണ് പേര്. അത് കോട്ടയത്ത് കാണക്കാരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതുപോലെ തന്നെ ശാലോ മിഷൻ, അത് ബോംബെയിലാണ്. ഈ ശാലോ മിഷൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് ചുവന്ന തെരുവിൽ നിന്നും വലിച്ചെറിയപ്പെടുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പാർപ്പിക്കുക, അവരെ സംരക്ഷിക്കുക, അവർക്ക് തൊഴിലുകൾ അഭ്യസിപ്പിക്കുകയും അവർക്ക് പഠ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധനം ശേഖരിക്കുന്ന ഇങ്ങനെയുള്ള വനിതാരവം പ്രോഗ്രാമുകൾ ഞങ്ങൾ വിവിധ സോണുകളിലായിട്ട് നടത്തിയിട്ടാണ്. ഇത് സൗത്ത് സോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സൗത്ത് സോൺ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ ആക്ച്വലി മാവേലിക്കര, അടൂര്, അതുപോലെ തന്നെ കോടുകുളഞ്ഞി വൈദിക ജില്ലകളിലുള്ള ഞങ്ങളുടെ ചർച്ചുകൾ ഒന്നിച്ചു കൂടിയാണ് ഈ ഒരു പരിപാടിയായിട്ട് നടത്തുന്നത്. ഇവിടെ വിവിധ ഇനം കലാപരിപാടികൾ നട നടത്തപ്പെടുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് ഇത് ആരംഭിക്കുന്നത്.
ഇതിന്റെ ഭാഗമായി കുടുംബസംഗമം, ഭക്ഷ്യവിപണനമേള, കലാവിരുന്ന് എന്നിവയും നടക്കും.
വിമൻസ് ഫെലോഷിപ്പ് സ്ത്രീജനസഖ്യത്തിൻ്റെ ചുമതലയിൽ നടത്തപ്പെടുന്നതായ സൗത്ത് സോൺ വനിതാരവം നാളെ കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ വർഷവും ഇതിന് വേദിയായത് ഇതേ സ്കൂൾ കോമ്പൗണ്ടാണ്. ഇതൊരു കുടുംബങ്ങളുടെ ഒരു സംഗമമാണ്. തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ടേക്ക് ഉള്ളതായ മധ്യകേരള മഹായിടവകയുടെ ഏതാണ്ട് എഴുപത്തി അഞ്ചോളം ദേവാലയങ്ങൾ ഒരുമിച്ച് അവിടെയുള്ളതായ സ്ത്രീകൾ, ആ ദേവാലയങ്ങളിലുള്ളതായ സ്ത്രീകളെല്ലാവരും ഒരുമിച്ച് കൂടി അവർ തയ്യാറാക്കിയതായ വിവിധ ഭക്ഷ്യപദാർത്ഥങ്ങൾ, അതുപോലെ വിവിധ അച്ചാറുകൾ, മറ്റ് ഭക്ഷ്യ കാര്യങ്ങളൊക്കെയും ഒരുമിച്ച് കൊണ്ടുവന്ന് അവർ അതിവിടെ വിൽപ്പനയ്ക്കായിട്ട് ഒരുക്കുന്നതായ ഒരു വേദിയാണ്.
സി എസ് ഐ മധ്യകേരള മഹാ ഇടവക സ്ത്രീജന സഖ്യത്തിന്റെ മിഷൻ പദ്ധതി സഹായനിധി സമാഹരണം, മുംബൈയിലെ തെരുവിൽ നിന്നും ജീവിതത്തിലേക്ക് ആനയിക്കപ്പെടുന്ന നിരാലംബർക്ക് പുനരധിവാസം, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള സഹായഹസ്തം, പള്ളം വൈദിക ജില്ലയിലെ കൂമ്പാടി സഭയുടെ മദ്ബഹ നിർമ്മാണത്തിനുള്ള കൈത്താങ്ങ് എന്നിവ ലക്ഷ്യമിട്ടാണ് വനിതാരവം പരിപാടി സംഘടിപ്പിക്കുന്നത്. News bureau, Kayamkulam.